എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കൂവള മാഹാത്മ്യത്തെപ്പറ്റി മനസ്സിലാക്കാം. നിങ്ങൾക്കെല്ലാവർക്കും പരിചിതമാണ് കൂവളം, കൂവളത്തില ഒക്കെയും. മഹാദേവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് കൂവളത്തില. സർവരോഗ സംഹാരി കൂടിയായ കൂവളത്തിലയുടെ സമർപ്പണത്തിലൂടെ ജന്മാന്തര പാപങ്ങൾ നശിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ധാരാളം പേരുകളിൽ ഇതറിയപ്പെടുന്നുണ്ട്. ശിവദ്രുമം, ശിവമല്ലി, ബില്വദളം, ലക്ഷ്മീഫല എന്നീ പേരുകളൊക്കെ കൂവളത്തിലെ അനവധി അനവധി പേരുകളിൽ പെടുന്നതാണ്. കൂവളം നടുന്നതും അത് ശ്രദ്ധയോടെ പരിപാലിക്കുന്നതും ശിവപ്രീതിക്ക് അത്യുത്തമമാണ്. അതുപോലെ തന്നെ ഇത് നശിപ്പിക്കുക, വേണ്ട രീതിയിൽ പരിപാലിക്കാതിരിക്കുക എന്നിവ വളരെ ദോഷകരവുമാണ്. വളരെ ദുർലഭമായിട്ടാണ് നമുക്ക് ഒരു മനുഷ്യജന്മം കിട്ടുക. അങ്ങനെയുള്ളൊരു മനുഷ്യജന്മത്തിൽ ഒരു കൂവളമെങ്കിലും നട്ടുപിടിപ്പിക്കണമെന്നാണ് ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നത്. അതുവഴി അശ്വമേധയാഗം, കാശി രാമേശ്വര യാത്ര, അന്നദാനം, ഗംഗാസ്നാനം ഇവ ചെയ്താലുണ്ടാകുന്ന ഫലങ്ങൾ ലഭിക്കുമെന്ന് പുരാണങ്ങളിൽ തന്നെ പറയപ്പെടുന്നുണ്ട്. ഇതളുകൾ മൂന്നായി പിരിഞ്ഞ് ശ്രീ പരമേശ്വരൻ്റെ തൃക്കണ്ണിൻ്റെ ആകൃതിയിലുള്ളവയാണ് കൂവളത്തിലകൾ. കൂവളമരച്ചുവട്ടിലിരുന്ന് ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, ശിവപൂജ ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നവർ സകല പാപങ്ങളും നീങ്ങി ദേവതാതുല്യരായിട്ട് തീരുമെന്ന് ശ്രീ ശിവപുരാണത്തിൽ തന്നെ പറയുന്നുണ്ട്. കാരണം ഇത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നായതുകൊണ്ട് തന്നെ. ഇതിൻ്റെ മുള്ളുകൾ ശക്തിസ്വരൂപവും ശാഖകൾ വേദവും വേരുകൾ രുദ്രസ്വരൂപവും ആണ്. ഇത് ജന്മാന്തര പാപങ്ങളെ തന്നെ ഇല്ലാതാക്കുന്നു എന്നാണ്. കൂവളത്തിൻ്റെ വേര്, തൊലി, പഴം, അതുപോലെ വിത്ത്, കൂടാതെ ഇല തുടങ്ങിയ സകലതും ശക്തമായ വിഷ ഔഷധമായിട്ടും ആയുർവേദത്തിൽ ഉപയോഗിച്ചു വരുന്നു. ഇതിൻ്റെ പ്രത്യേകത രജ തമ സത്വ ത്രിഗുണങ്ങൾ, ഭാവിഭൂത വർത്തമാനങ്ങളാകുന്ന ത്രികാലങ്ങൾ, അതുപോലെ ജാഗ്രത സ്വപ്ന സുഷുപ്തി അവസ്ഥാത്രയങ്ങൾ, ഇവയൊക്കെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട് കൂവളം. ഈ കൂവളം വീട്ടിൽ നട്ടുവളർത്തി പരിപാലിച്ചാൽ ഒരു ബില്വസമർപ്പണം കൊണ്ട് കോടി യജ്ഞങ്ങൾ ചെയ്ത ഫലം നേടാൻ കഴിയുമെന്നാണ് വിശ്വാസം. കൂടാതെ ബ്രഹ്മവിഷ്ണു മഹേശ്വര സാന്നിധ്യമുള്ള ഈ ഇലകൾക്ക് ശിവ ഊർജത്തെ ധാരാളമായിട്ട് ആഗീകരണം ചെയ്യാൻ കഴിവുള്ളതുകൊണ്ട് ബില്വപത്രം ശിവന് സമർപ്പിക്കുമ്പോൾ ദേവചൈതന്യത്തിൻ്റെ ഒരു ഭാഗം കൂടി ഭക്തനോടൊപ്പം കൂടെ പോരുന്നുവെന്നാണ് കരുതി പോരുന്നത്.
ശ്രീ സ്കന്ദപുരാണ പ്രകാരം മദ്രാചൽ പർവ്വതത്തിൽ വീണ പാർവതീദേവിയുടെ വിയർപ്പ് തുള്ളികളിൽ നിന്നാണ് കൂവള വൃക്ഷം ഉണ്ടായതെന്നതിനാൽ ഇതിൽ ദേവീ ചൈതന്യം ധാരാളമായുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇത് ശിവഭഗവാന് വളരെ പ്രിയങ്കരവുമാണെന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, കൂവളത്തില കൂടാതെ ശിവപൂജ പാടില്ല എന്നും വിധിയുണ്ട്. അതീവ വിഷശമന ശക്തിയുള്ള കൂവളത്തിലയിൽ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ തുടങ്ങിയ സ്വഭാവം കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇത് ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ഗുണങ്ങളെ നൽകുന്നതും കൂടിയാണ്. വൃത്തിയുള്ളതും കീറാത്തതും പ്രാണികൾ പിടിക്കാത്തതുമായ കൂവളത്തിലകൾ തിരഞ്ഞെടുത്ത് ഭക്തിപൂർവം ശിവപഞ്ചാക്ഷരി മന്ത്രജപത്തോടെ ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും ഭഗവാൻ സന്തോഷിച്ച് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.